നമസ്തേ. ഹരിഗീതപുരേശ്വരൻ്റെ മണ്ണിലാണ് ഹരിപ്പാട് വാണരുളുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ പുണ്യഭൂമിയിൽ ദക്ഷിണ പഴനി എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. മൂവായിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ നാല് കൈകളുള്ള രൂപത്തിലുള്ള സുബ്രഹ്മണ്യനാണ്. ഒരു കൈയിൽ ഒരു വേലും മറുകൈയിൽ ഒരു വജ്രായുധവും ആയി നിലകൊള്ളുന്നു ഭഗവാൻ. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധ്വജസ്തംഭമുള്ളത് ഈ ക്ഷേത്രത്തിലാണ്. അതോടൊപ്പം തന്നെ ഹരിപ്പാട് വാണരുളുന്ന സുബ്രഹ്മണ്യസ്വാമി ഭക്തവത്സലനാണ്. ക്ഷേത്രത്തോട് കൂ ചേർന്ന് ഒരു പുണ്യ പൂങ്കാവനം തന്നെയുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയെ കൂടാതെ ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, തിരുവമ്പാടി കണ്ണൻ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, കുരുതിക്കാമൻ, പഞ്ചമീദേവി, യക്ഷിയമ്മ എന്നിവരും ഉപദേവതകളായി നിലകൊള്ളുന്നു. കേരള പഴനി, തെക്കൻ പഴനി എന്നീ പേരുകളിലും പുകഴ്പെറ്റ ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. പഴയ തിരുവിതാംകൂർ ദേശത്ത് മഹാക്ഷേത്രങ്ങളിൽ മഹാക്ഷേത്രങ്ങളായി അറിയപ്പെട്ടിരുന്ന ഏഴ് ക്ഷേത്രങ്ങളിലൊന്ന് ഇതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ വിഗ്രഹം, ശൈവ വൈഷ്ണവ ഭാവങ്ങൾ ഒത്തിണങ്ങിയ പ്രതിഷ്ഠ, കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരം, മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ എന്നിങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. മേടം, ചിങ്ങം, ധനു എന്നീ മാസങ്ങളിലായാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവങ്ങൾ നടത്തുന്നത്. മേടമാസത്തിലെ വിഷുനാളിൽ കണി കണ്ട് കൊടികേറി പത്താമുദയം ദിവസം ആറാട്ടോട് കൂടി സമാപിക്കുന്നതാണ് അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലെയും ധനുമാസത്തിലെ തിരുവാതിര നാളിലും ആറാട്ടോടുകൂടി സമീപിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവങ്ങളാണിവ. യഥാക്രമം സുബ്രഹ്മണ്യൻ, വിഷ്ണു, ശിവൻ എന്നിവരെ പ്രതിനിധീകരിക്കുന്നുവെന്നാണ് സങ്കല്പം. ഇത് മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത പ്രത്യേകതയാണ്. കൂടാതെ വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക, മകരമാസത്തിലെ തൈപ്പൂയം, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി എന്നിവയും അതിവിശേഷമാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രിയപ്പെട്ട ഉറ്റ തോഴരായ മയിലുകളെ ഇവിടെ സംരക്ഷിച്ചു പോയി പോരുന്നു. മയൂരനൃത്തം പ്രിയനാണ് സുബ്രഹ്മണ്യസ്വാമി. നേർസാക്ഷ്യം തന്നെയാണ് സുബ്രഹ്മണ്യസ്വാമി. ഹരിപ്പാട്ട് വാണരുളുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ഉറ്റതേഴരായി ഇപ്പോൾ നിലവിൽ മൂന്ന് മയിലുകൾ ക്ഷേത്രത്തിലുണ്ട്.
അവയെ പ്രത്യേകമായി പരിപാലിച്ചു പോരുന്നു. അവയ്ക്ക് തന്നെയായി ഒരു കൂട് പണിത് അവയെ കൂട്ടിൽ സംരക്ഷിച്ചു പോരുന്നു. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും ആകർഷകമായ ഒന്നാണ് മയിലുകൾ. മയിലുകളെ കാണുന്ന കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് മയിലിനെ കാണുന്നത് ഒരു കൗതുകം തന്നെയാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ വാഹനമായ മയിലിനെ യഥാവിധി ക്ഷേത്രത്തിൽ സംരക്ഷിച്ചു പോരുന്നു. തൈപ്പൂയ മാസത്തിലെ കാവടിയാട്ടം ഇവിടെ പ്രസിദ്ധമാണ്. സുബ്രഹ്മണ്യനായ മുരുകന് നൊയമ്പ് നോറ്റ് ഭക്തർ കാവടിയെടുക്കുന്നത് പ്രധാന വഴിപാട് തന്നെയാണ്. തൈപ്പൂയ മഹോത്സവമെന്നാണ് ഈ കാവടിയാട്ടം അറിയപ്പെടുന്നത്. സുബ്രഹ്മണ്യനായ ഹരിപ്പാട് വാണരുളുന്ന സുബ്രഹ്മണ്യസ്വാമിയെ കൺകണ്ട ദൈവമായാണ് കാണുന്നത്. ഭഗവാനെ കണ്ടു തൊഴുന്നത് തന്നെ പുണ്യം. ശ്രീകോവിലിൽ വാണരുളുന്ന ഭഗവാന്റെ ദർശനം തന്നെ പുണ്യദർശനം. ഭഗവാനെ ദർശിക്കാൻ എല്ലാവർക്കും അവസരമുണ്ടാകട്ടെ. നിങ്ങൾ ഹരിപ്പാട്ടോട്ടൊക്കെ വന്ന് ഭഗവാന്റെ ദർശന പുണ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.